അപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ബിസിനസ് ഐഡിയ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് ബോട്ടിൽസിന്റെ മുകളിലൊക്കെ നമ്മളിങ്ങനെ പേരൊക്കെ എഴുതി കാണാറുണ്ട്. എന്നാൽ അതൊരു ബിസിനസ്സാക്കി എടുക്കാൻ എങ്ങനെ പറ്റുന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ അഭിരാമ് നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. വളരെ ചെറിയൊരു സോഫ്റ്റ്വെയറും ഈ ഒരു മെഷീനും ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, നോക്കി നോക്കൂ. കോൺടാക്ട് നമ്പറൊക്കെ സെക്കൻഡുകളുടെ ഉള്ളിലാണ് ഇങ്ങനെ അടിച്ചു പോകുന്നത് കേട്ടോ. ഇത് ഈ ബോട്ടിൽ സ്റ്റീലാണോ?
സ്റ്റീലിന്റെ ബോട്ടിലാണ്.
സ്റ്റീലിന്റെ ബോട്ടിലാണ്.
ആ, സ്റ്റീലിന്റെയാണ്.
ആ, ഓക്കെ ഓക്കെ. നമുക്ക് എത്ര സമയം കൊണ്ട് എത്ര ബോട്ടിൽ ചെയ്യാൻ വേണ്ടി പറ്റും?
ഇതിപ്പോ നമുക്ക് ഒരെണ്ണം ചെയ്യാനായിട്ട് ഒരു 1 സെക്കൻഡ് 2 സെക്കൻഡ് അത്രയ്ക്ക് വരുള്ളൂ മിനിമം.
അത്ര വരുന്നുള്ളൂ. ആ ശരി. വെറും 2-3 സെക്കൻഡിനുള്ളിൽ ഇതാ ഈ ഒരു രീതിക്ക് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കോണ്ടാക്ട് നമ്പറൊക്കെ. ഒരു സോഫ്റ്റ്വെയറിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് കൊടുത്തത് അതിന്റെ പ്രിന്റ് കൊടുത്താൽ സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇവിടെ അങ്ങനെ വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബോട്ടിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോ സ്റ്റീലിലാണോ മെയിനായിട്ട് നമുക്ക് അടിക്കാൻ പറ്റുന്നത്?
അതെ, അതെ, സ്റ്റീലിന്റെ ബോട്ടിൽസ് ആണ്. നമുക്ക് എല്ലാ മെറ്റൽസും ചെയ്യാൻ പറ്റും.
എല്ലാ മെറ്റീരിയലിലും മെറ്റലില് എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റൂല.
മെറ്റൽസ് എല്ലാം ചെയ്യാൻ പറ്റും.
എത്ര സൈസ് വരെ നമുക്കിത് ചെയ്യാൻ പറ്റും?
ഇതിപ്പോ നമ്മളൊരു 120 mm സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ നമുക്ക് കൂടുതൽ ബെഡ് സൈസ് വേണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിന്റെ വലിയ മെഷീനും അവൈലബിൾ ആവൂലേ?
വലിയ മിച്ചം, അതായത് ബെഡ് സൈസ് കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും നമ്മൾ ബോട്ടിൽസ് ഏതൊക്കെ വർക്കിനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയി ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ്.
ആ, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ? ഇതുപോലെ ചെറിയ
അതെ അതെ, അതായത് നമുക്ക് SS-ന്റെ പ്ലേറ്റുകളിൽ ബ്രാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം.
പ്ലേറ്റിങ്, ബ്രാൻഡിങ്ങിന് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ അസസ് ചെയ്തിട്ട് നമുക്കത് ഒട്ടിച്ച് വെക്കാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിനെന്ത് റേറ്റാണ് വരുന്നത്?
ഈ മെഷീൻ ഇപ്പൊ നമ്മൾ ഇട്ടേക്കുന്നത് 1,39,000 രൂപയാണ് ഇട്ടേക്കുന്നത് പ്ലസ് ടാക്സ്.
അതല്ലേ?
അതായത് 20 വാട്ട്സിന്റെ മെഷീനാണത്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മളതിൽ 30 വാട്ട്സും 50 വാട്ട്സ് അവൈലബിൾ ആണ്. ഓർഡർ അനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ 1,39,000 രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറുകിട ഒരു ചെറിയ ബിസിനസ് നമുക്ക് തുടങ്ങാൻ വേണ്ടി പറ്റില്ലേ?
ചെയ്യാൻ പറ്റും.
ഇതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രിന്റിങ് കാര്യങ്ങളും ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണോ?
അതല്ല, അതെ.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ. അപ്പോൾ നമ്മൾ മെറ്റൽ കണ്ടു, ഇനി വുഡിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അടുത്തൊരു മിഷൻ ഉണ്ട് അല്ലേ? ഇതാ ഇവിടെ വരികയാന്നുണ്ടെങ്കിൽ ഈ കാണുന്നതാണല്ലേ?
ആ, വുഡിൽ ചെയ്യാനായിട്ട് നമുക്ക് CO2 ലേസറാണ്, CO2 ലേസറാണ്.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് വുഡിലും അക്രിലിക് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, മെമെന്റോയിലൊക്കെ നമ്മൾ ചെയ്യല്ലോ, മെമെന്റോ എൻഗ്രേവ് കാര്യങ്ങളൊക്കെ, അതൊക്കെ ഈ മെഷീനിലാണ് ചെയ്യുക.
ആ അതെ അതെ, ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ
പിന്നെ ഇപ്പൊ നമുക്ക് ഇമേജസും ചെയ്യാൻ പറ്റും. അതായത് ഈ ഇമേജസ് ഒക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളതാണ്.
നമുക്ക് പല പിക്ചേഴ്സൊക്കെ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഇതിൽ ചെയ്തിട്ടുള്ളല്ലേ? അതുപോലെ ഇതാ ഇതുപോലെ നെയിം ബോർഡ് കാര്യങ്ങൾ, ഇതുപോലെ ചിത്രങ്ങൾ, ഇതൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റൂലേ?
നെയിം ബോർഡുകൾ.
എത്ര സൈസ് വരെ? A3 ആണോ ഇതിന്റെ സൈസ്?
ഇതിപ്പോ സ്റ്റാർട്ടിങ് A4 size ആണ്. A4. നമുക്ക് ഇതിനെ മോളോട്ടുള്ള സൈസ് വരുന്നുണ്ട്.
A4 size ആണ്. ഇതിന്റെ മുകളിലുള്ള സൈസ് ഉണ്ട്.
സൈസുകൾ ഇതാണ് വരുന്നത് മേലോട്ടുള്ളത്.
ആ സൈസിനനുസരിച്ച് പ്രൈസ് വ്യത്യാസം ഉണ്ടാവൂലേ?
അതെ അതെ.
ഈ ഒരു സൈസിന് വരുന്ന എമൗണ്ട് എത്രയാണ് ശരിക്കും?
ഇതിപ്പോ നമുക്ക് 69,000 രൂപയാണ് വരുന്നത് പ്ലസ് ടാക്സ്.
ആ 69,000 രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പ്രിന്റ് കൊടുക്കുന്ന ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ വേണ്ടി പറ്റും, സാധാരണക്കാർക്ക് തുടങ്ങാൻ പറ്റും.
തുടങ്ങാൻ പറ്റും.
ഇതിനെന്ത് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്?
ഇതിനിപ്പോ നമ്മുടെ മെഷീൻ തന്നെ വേറെ സെപ്പറേറ്റ് സോഫ്റ്റ്വെയർ ഉണ്ട്, അതിനൊപ്പം തന്നെ ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
ആ, നമ്മൾ തന്നെ ട്രെയിനിങ് ഉണ്ടാവും.
അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, ട്രെയിനിങ്ങും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതാണ് വുഡിൽ വരുന്ന പ്രിന്റിങ് കിട്ടുക.
ഈ കാണുന്നത് ടീഷർട്ടിലെ പ്രിൻറ്റിങ്ങുകളാണ്. നമുക്ക് പലതരത്തിലുള്ള ടീഷർട്ട് പ്രിൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്പുകളിലൊക്കെ പ്രിൻറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന പ്രിൻറ്റ് മെഷീൻസാണ്. ഇവിടെ കാണുന്ന ഈ ഒരു പ്രിൻ്ററിന് വെറും 8,900 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കാണുന്നത് മഗ്ഗിൽ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിൻറ്റ് മെഷീനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ബോട്ടിലിൻ്റെ മുകളിലുള്ള പ്രിൻറ്റിങ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രിൻറ്റിങ്ങുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ മുമ്പ് കാണിച്ചിരിക്കുന്ന ആ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.